Hello guys, welcome to my YouTube channel. നിങ്ങൾക്കായി ഞാൻ ബ്രേക്ക്ഫാസ്റ്റുകൾ, ഞാൻ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ വീഡിയോസുകളും പുതുതായി വരുന്ന ആളുകൾ കാണുന്ന അവർക്കുള്ളതാണ്. കണ്ട് മനസ്സിലാക്കിയ ആളുകൾക്ക് കാണാം, കണ്ട് മനസ്സിലാക്കാത്ത പുതിയതായി വരുന്ന ആളുകൾക്കുള്ളതാണ് ഈ വീഡിയോസ് മുഴുവനും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ ആളുകളും കടന്നുകൊണ്ട് പുതിയതായിട്ട് കടന്നു വരുന്ന ആളുകൾക്കും ഇത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇത് എല്ലാ പച്ചക്കറികളും നമുക്ക് കഴിക്കാമെന്ന, എന്ത് കഴിക്കാം എന്ത് കഴിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ വീഡിയോസുണ്ട്, അതൊക്കെ വേറെ കാണുക. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ തയ്യാറാക്കുന്നത് നല്ല മുട്ട, ഒരു മൂന്ന് മുട്ട എടുത്തുകൊണ്ട് ഒരു ബൗളിലിടും. ആ ബൗളിൽ മൂന്ന് പച്ചക്കറികൾ, എല്ലാ പച്ചക്കറികളിൽ നിന്നും പച്ചക്കറികൾ എടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, ബൗളിലേക്ക് ഇടുന്നു. ബൗളിലേക്ക് ഇട്ടതിന് ശേഷം ബൗളിലേക്ക് ഇട്ടതിന് ശേഷം വെളിച്ചെണ്ണ ഉപയോഗിച്ച് നന്നായി പൊരിച്ചെടുക്കുന്നു. നല്ല കട്ടിയുള്ള ഒരു ആംലേറ്റ് ആവും. ചീസ് അതിൻ്റെ മേലെ കൂടെ ഇടും. അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഗരം മസാല എന്നിവ ഫുള്ളായിട്ട് ചേർത്ത് വളരെ നല്ലൊരു ഡിഷായിട്ടാണ് എടുക്കുന്നത്. ഇത് ധാരാളം മതി നാഷ്ടക്ക്. രാവിലെ നമ്മൾ ആ വെള്ളം കുടിച്ച് എക്സസൈസ് ചെയ്ത്, എക്സസൈസ് ചെയ്തതിൻ്റെ ശേഷം ചുടുവെള്ളം പിടിച്ചു, ചുടുവെള്ളം പിടിച്ചതിൻ്റെ ശേഷം നല്ലൊരു കുളി പാസ്സാക്കിയതിൻ്റെ ശേഷം നമുക്ക് ഈ നാഷ്ട കഴിക്കാവുന്നതാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടെ ആർക്കെങ്കിലും വിശപ്പ് തോന്നുകയാണ് എങ്കിൽ കുറച്ച് സലാഡ്, പച്ചക്ക് സലാഡോ എടുക്കാവുന്നതാണ്. ഇതന്നെ ധാരാളമാവും. ഇത് കഴിക്കുകയും പിന്നെ നട്ട്സ്, ബദാം, വാൾനട്ട്, ഒരു അണ്ടിപ്പരിപ്പ്, ബട്ടർ കോഫി, ഇങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കേണ്ടത്. ഇത് രോഗികൾക്കായിട്ട് പ്രത്യേകം പുതുതായിട്ട് കടന്നു വരുന്ന ആളുകൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ രോഗം നിങ്ങളുടെ ഒരു മുപ്പത് ദിവസം കൊണ്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് എടുക്കേണ്ട ആവശ്യം വരികയില്ല. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് ഇത് പ്രത്യേകം കാണുക, ഇത് പ്രത്യേകം കാണുക, മനസ്സിലാക്കുക, അതിനനുസരിച്ച് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ കാണിച്ചു തന്ന എക്സസൈസും ഈ കൂട്ടത്തിൽ നിർബന്ധമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, ചെയ്യുക. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. പല വിധത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. Thank you.